എല്ലാവർക്കും നമസ്കാരം. രാഷ്ട്രീയത്തിൻ്റെ കലവറയില്ലാത്ത ഒരു പാർലമെൻ്റ് അംഗം അത് സുരേഷ് ഗോപിയാണെന്ന് പറയുവാൻ യാതൊരു നിസ്സംഗതയുമില്ല. അദ്ദേഹം മന്ത്രിയായതിനു ശേഷം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ കാണുവാൻ കഴിയുന്നത് അത് തന്നെയാണ്. രാഷ്ട്രീയ പ്രസരം ഇല്ലാതെ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയപ്പോൾ മുതൽ ഏതൊക്കെ രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചവരാണോ അവരെയൊക്കെ കാണാൻ അദ്ദേഹം കാണിക്കുന്ന സന്മനസ്കത അത് ഏറെ പ്രശംസനീയമാണ്. എല്ലാ രാഷ്ട്രീയക്കാരും കണ്ടുപിടിക്കേണ്ടതുമാണ്. ഭാരതീയ ജനതാ പാർട്ടിയുടെ ലേബലിൽ നിന്ന് മത്സരിച്ച സുരേഷ് ഗോപി, അദ്ദേഹത്തിന് തൃശ്ശൂരിലെ ജനങ്ങൾ നൽകിയ സമ്മാനമാണ് പാർലമെൻറ്റേറിയൻ എന്ന ആ ഒരു പദം. അദ്ദേഹം MP ആയതിനു ശേഷം അദ്ദേഹം കുട്ടിക്കാലത്ത് കണ്ട് വളർന്നത് മുതൽ പരിചയിച്ചത് മുതൽ എല്ലാം അദ്ദേഹം വീണ്ടും അയവിറക്കുകയാണ്. ആ രാഷ്ട്രീയ അയവിറക്കലുമാണ് ഇന്ന് EK നായനാരുടെ വസതി സന്ദർശിക്കുകയും അതുപോലെ ധീര രക്തസാക്ഷികളുടെ വീടുകൾ സന്ദർശിക്കുകയും ഒക്കെ ചെയ്തത്. രാഷ്ട്രീയത്തിൻ്റെ പരിപ്രേക്ഷ്യത ഇല്ലാതെ ഏതൊരുവരെയും ഒരുപോലെ കാണാൻ കഴിയുന്ന ഒരു മുഖം. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ സംഭാഷണ ശൈലികൾ ഏവർക്കും മനസ്സിലാക്കാൻ കഴിയാത്തതുകൊണ്ട് ചിലരൊക്കെ അദ്ദേഹത്തെ എതിർക്കുന്നുണ്ടാവാം. പക്ഷേ അതുപോലൊരു നന്മ മരം, നന്മ മനുഷ്യൻ വേറെ ഇല്ലെന്ന് തന്നെ പറയാം. സ്വന്തം വാക്കുകളിലൂടെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികളെ സാക്ഷാത്കരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ നിഗമനങ്ങൾ അദ്ദേഹം പൂർണ്ണതയോടുകൂടി പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്നതാണ് കഴിഞ്ഞ കുറേ കാലങ്ങളായി നാം കണ്ടത്. ഇപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ മന്ത്രി പദത്തോടു കൂടി അദ്ദേഹത്തിന് ഏറെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന് തിരിച്ചറിയപ്പെട്ടിരിക്കുന്നു. അതാണ് അദ്ദേഹത്തിൻ്റെ മന്ത്രി ആയതിനു ശേഷമുള്ള സന്ദർശനങ്ങൾ. ഒരു നേതാവിൻ്റെയും കാല് പിടിക്കാതെ, പ്രവർത്തകരുടെ തോരണങ്ങൾക്കിടയിൽ തല മുന്നിട്ട് നിർത്താതെ അദ്ദേഹം ചെയ്തതൊക്കെ നാം കണ്ടതാണ്. പഴയ ധീരരക്തസാക്ഷികൾ, അത് ഏത് പാർട്ടിയായാലും നമ്മുടെ രാഷ്ട്രത്തിന് വേണ്ടി സമർപ്പിക്കപ്പെട്ട അവരുടെ ജീവിതം അത് വിലപ്പെട്ടതാണെന്ന് തെളിയിക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭേദമന്യേ രക്തസാക്ഷികളുടെ വീടുകൾ സന്ദർശിക്കുക എന്നതും അതുപോലെ അവശതയായി കിടക്കുന്ന ചിലരെയൊക്കെ കാണുവാൻ പോയതും എന്നൊക്കെ നാം മനസ്സിലാക്കണം. കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാർ, പ്രത്യേകിച്ചും BJPയിലെ നേതാക്കന്മാർ കണ്ടു പഠിക്കേണ്ടുന്ന ഒരു രാഷ്ട്രീയമാണ് സുരേഷ് ഗോപിയുടേത്. കുറേ ആബാലവൃന്ദം പാദസേവകരുടെ നടുവിലൂടെ നടന്നു നീങ്ങുന്നതല്ല രാഷ്ട്രീയം. ജനങ്ങളുടെ ഇടയിലൂടെ ജനങ്ങൾക്ക് വേണ്ടി അവരിൽ ഒരാളായി നടക്കുവാൻ കഴിയുമ്പോഴാണ് രാഷ്ട്രീയം എന്തെന്ന് തിരിച്ചറിയുവാൻ കഴിയുന്നത്. ഒരുപക്ഷെ സുരേഷ് ഗോപിക്കും തൻ്റെ വാഹനത്തിലും ഒക്കെ വലിയ വില കൂടിയ വാഹനങ്ങളിൽ യാത്ര ചെയ്യുവാൻ സാധിക്കുന്നത് അദ്ദേഹം ഒരു സിനിമാ നടൻ ആയതുകൊണ്ടാണ്.
അദ്ദേഹത്തിന് അതിനുള്ള വരുമാനം ഉണ്ടെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. പക്ഷേ നമ്മുടെ നാട്ടിലെ പൊതുപ്രവർത്തകർ ഒരു ജോലിയുമില്ലാതെ അവർ മുന്തിയ വാഹനങ്ങളിൽ കറങ്ങി നടക്കുമ്പോൾ നമുക്കൊക്കെ തോന്നുന്ന ഒരു വിരോധാഭാസം ആണെങ്കിൽ കൂടി ഒരു ചിന്തയുണ്ട്, ഇത്രയും പണം ഇവർക്ക് എവിടെ നിന്ന് ലഭിച്ചു എന്നുള്ളത്, അവർ അതിന് അർഹതപ്പെടുന്നുണ്ടോ എന്നുള്ളതും. അതുകൊണ്ടാണ് ഇന്ന് കേരളത്തിൽ രണ്ട് പാർട്ടികൾ മാറി മാറി ഭരിക്കുവാൻ ഉണ്ടായ കാരണം. ഇന്ന് ഇത്രയൊക്കെ പഠിച്ചിട്ടും വീണ്ടും തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ നേതാക്കന്മാർ എന്നും കണ്ട് മടുത്ത, തോൽവി മാത്രം കണ്ടു മടുത്ത ചില ആൾക്കാരുടെ കയ്യിൽ നേതൃത്വം ഏൽപ്പിക്കുന്നത് കൊണ്ട് കേരളത്തിൻ്റെ രാഷ്ട്രീയ രംഗം മാറ്റിമറിക്കാൻ ആർക്കും സാധിക്കുന്നതല്ല. കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ നടന്ന പ്രവർത്തനത്തിൽ സുരേഷ് ഗോപിയുടെ പാർട്ടിയും അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനെയും എടുത്തു നോക്കിയാൽ എത്ര ജനങ്ങളുടെ ഇടയിൽ കഷ്ടപ്പെട്ടു എന്ന് സ്ഥാനാർത്ഥികൾ അവരുടെ വിജയത്തിലൂടെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ജനങ്ങളോടൊപ്പം ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ശ്രമിച്ച 20 ലോക്സഭാ അംഗങ്ങളെയാണ് ഇക്കുറി തെരഞ്ഞെടുത്തത്. അത് നാം വിസ്മരിച്ചുകൂടാ. എത്ര കള്ളക്കഥകൾ പറഞ്ഞായാലും എത്ര തെറ്റുകൾ ധരിപ്പിച്ചായാലും ആ ജയിച്ച സ്ഥാനാർത്ഥികളുടെ നാട്ടിലെ അവരുടെ ജനഹൃദയങ്ങളിലുള്ള സ്ഥാനം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ആ 20 ലോക്സഭാ അംഗങ്ങൾ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വരുന്നതും. അത് ഒരു വോട്ടിന് ജയിച്ചാലും 10 വോട്ടിന് ജയിച്ചാലും പതിനായിരക്കണക്കിന് വോട്ടിന് ജയിച്ചാലും അവരുടെ പ്രവർത്തനങ്ങൾ നാം കണ്ടു പഠിക്കേണ്ടതാണ്. ഭാരതത്തിൻ്റെ രാഷ്ട്രീയ രംഗം മുമ്പെങ്ങും ഇല്ലാത്ത വിധം കലങ്ങി മറിഞ്ഞപ്പോഴും ഭാരതത്തിൻ്റെ രാഷ്ട്രീയ മുഖം ഭാരതത്തെ ഭരിച്ചിരുന്നവർക്ക് അനുകൂലമായി എന്നുള്ളത് എന്തുകൊണ്ടെന്ന് നാം തിരിച്ചറിയണം. അവർ പ്രതീക്ഷിച്ചിരുന്ന സീറ്റുകൾ ഇല്ലെങ്കിൽ കൂടി അവർ ഭരണത്തിലേറിയിരിക്കുന്നു. അതാണ് ആ പ്രവർത്തന മികവിന് കിട്ടിയ അംഗീകാരം. കേരളത്തിലെ അതുപോലെയുള്ള പ്രവർത്തന മികവ് തൃശ്ശൂരല്ലാതെ വേറെ എവിടെയും കാണാൻ കഴിഞ്ഞതുമില്ല. എല്ലാ പ്രാവശ്യത്തെയും പോലെ ഒരു തെരഞ്ഞെടുപ്പ് തോൽവി അവലോകനം ചെയ്യുക എന്നതിലുപരി ഇപ്പോഴും മറ്റൊരു പുതിയ അവലോകനം നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ലെന്നുള്ളതാണ് സത്യം. തെരഞ്ഞെടുപ്പ് അവലോകനം തുറന്ന മനസ്സോടെ തുറന്ന രീതിയിൽ ജനഹൃദയങ്ങളിൽ ഇറങ്ങിച്ചെന്ന് പ്രവർത്തകരുടെ ഒക്കെ നിർദ്ദേശങ്ങൾ മാനിച്ച് തയ്യാറാക്കുകയാണെങ്കിൽ ഇനി വരുന്ന തെരഞ്ഞെടുപ്പിലെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ മുഖം രക്ഷിക്കാൻ കഴിയും. കുറേ വോട്ട് മേടിച്ച് ഞങ്ങൾ പെർസെൻറ്റേജിൽ കൂടുതലാണ് എന്ന് പറഞ്ഞ് ആശ്വസിക്കുന്നവർക്ക് അടുത്ത തെരഞ്ഞെടുപ്പിലും അത് തന്നെയായിരിക്കും ഫലം എന്ന് തിരിച്ചറിയുക. 2 ലക്ഷത്തിൽ താഴെ വോട്ട് മേടിച്ച അതേ പാർട്ടിക്ക് ഒരിക്കലും ഭരണത്തിലേറാൻ സാധിക്കുകയില്ല എന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. 2 ലക്ഷത്തിൽ പരം വോട്ട് നേടണമെങ്കിൽ രാത്രിയോ പകലോ മഴയോ വെയിലോ ഇല്ലാതെ എപ്പോഴും ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയുമെന്നുള്ള ധീരരായ പ്രവർത്തകരെ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെയാകണം ഇനി നിർത്തേണ്ടത്. അതിൽ ജാതിയോ മതമോ ആണോ പെണ്ണോ എന്നുള്ളത് നോക്കാതെ ജനങ്ങൾക്ക് അവരോട് അടുത്തിടപഴകുന്ന ആരെയും സ്ഥാനാർത്ഥിയാക്കുവാൻ രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറാകണം. സുരേഷ് ഗോപിയുടെ പേര് എടുത്തു പറയാൻ കാരണമുണ്ട്. അദ്ദേഹത്തെ എല്ലാ തലങ്ങളിൽ നിന്നും തോൽപ്പിക്കാൻ ശ്രമിച്ചിട്ടുകൂടി ഏകദേശം 74,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ജയിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവിടുത്തെ ജനങ്ങൾ അദ്ദേഹത്തെ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. മറ്റ് രണ്ട് പാർട്ടികളിലെയും സ്ഥാനാർത്ഥികൾ വോട്ട് മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് വെറും രാഷ്ട്രീയ കാഴ്ചപ്പാടിൻ്റെ പ്രോത്സാഹനമായ വോട്ടാണെന്നുകൂടി നാം മുൻകൂട്ടി കാണുവാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. സുരേഷ് ഗോപിയുടെ രാത്രി പകൽ ഭേദമന്യേ അദ്ദേഹം വഹിച്ച പങ്കും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനവും അദ്ദേഹത്തിന് വിജയം സമ്മാനിക്കുകയുണ്ടായി. മന്ത്രിപദം അദ്ദേഹത്തിന് വളരെ എളുപ്പമാണെന്നൊന്നും പറയാൻ സാധിക്കുകയില്ല. സ്വന്തം കീശയിലെ പണം ചെലവാക്കുന്നത് പോലെയല്ല സർക്കാരിൻ്റെ പണം ചെലവാക്കുന്നത്. അതിന് മുൻകൂട്ടി പദ്ധതികൾ തയ്യാറാക്കി അതിന് അനുസരണമായ പാർട്ടിയുടെയും സർക്കാരിൻ്റെയും സപ്പോർട്ട് മേടിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നത് വളരെ എളുപ്പകരമായ കാര്യമാണെന്ന് കരുതുകയും വേണ്ട. സ്വന്തം ആഗ്രഹങ്ങൾ നടപ്പിലാക്കുവാൻ സുരേഷ് ഗോപിയോളം മറ്റൊരു നേതാവും പോന്നിട്ടില്ല എന്ന് കേരളം തെളിയിക്കാൻ പോവുകയാണ്. മുൻപൊക്കെ പലരുടെയും പേര് പറഞ്ഞിട്ടുണ്ടെങ്കിലും സുരേഷ് ഗോപിയോളം നല്ലൊരു മന്ത്രിയാകാൻ കഴിയുന്ന മറ്റൊരാളും ഇന്ന് കേരളത്തിലില്ല. അതിൻ്റെ തെളിവാണ് അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കുകളും. സാധാരണ ജനങ്ങൾക്കും ചിലർക്കുമൊക്കെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ അത്ര രസകരമായി തോന്നുകയില്ല. പക്ഷേ ഓരോ വാക്കിലും അളന്നു മുറിച്ച അദ്ദേഹത്തിൻ്റെ അർദ്ധഗംഭീരമായ ആ വാക്കുകൾ മനസ്സിലാക്കാൻ കഴിയുന്നവർക്ക് മനസ്സിലാവുക തന്നെ ചെയ്യും. കടിച്ചു മുറിച്ച വാക്കുകളിലൂടെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വഭാവം ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ ശ്രമിക്കുന്നു. അത് മനസ്സിലാക്കുവാൻ കഴിഞ്ഞാൽ കേരളത്തിന് ഇനി മുന്നോട്ട് പോകുവാൻ വളരെ എളുപ്പമാണ്. അതുപോലുള്ള സ്ഥാനാർത്ഥികളെ നിർത്തുവാൻ ഇനിയെങ്കിലും പാർട്ടികൾ തയ്യാറാകണം. മൂത്ത് നരച്ച തോറ്റുമടുത്ത ചില സ്ഥാനാർത്ഥികളെ ഇനിയെങ്കിലും മാറ്റി നിർത്തണം. പാർട്ടിയുടെ നേതൃസ്ഥാനങ്ങളിൽ അതെത്ര വലിയവരായാലും തെരഞ്ഞെടുപ്പിൻ്റെ പരാജയം മുന്നിൽ കണ്ടുകൊണ്ട് വോട്ടിൻ്റെ ശതമാനം കാണാതെ മാറ്റി നിർത്തി പുതിയൊരു തലമുറയെ അവിടെ പ്രതിഷ്ഠിക്കേണ്ടത് ആവശ്യമാണ്. രാഷ്ട്രീയത്തിൻ്റെ അർദ്ധഗംഭീരമായ ചില വാക്കുകൾ സ്വാംശീകരിച്ച് അത് സ്വീകരിക്കുവാൻ ശ്രമിക്കാത്ത പാർട്ടികൾ എന്നും ഇതേ അവസ്ഥയിലേക്ക് മുങ്ങിത്താഴും എന്ന് വിശ്വസിക്കേണ്ടി വരും. ഇനിയുള്ള സുരേഷ് ഗോപിയുടെ പ്രയാണം നാട്ടിലെ ജനങ്ങൾക്ക് അനുകൂലമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസകൾ നേർന്നുകൊണ്ടും തൃശ്ശൂരിലെ ജനങ്ങൾക്ക് ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ നൽകിക്കൊണ്ടും 1000 പൂച്ചെണ്ടോടെ സുരേഷ് ഗോപിയെ നമുക്ക് കേരളത്തിലെ ഭരണവ്യവസ്ഥയിലേക്ക് കേന്ദ്രത്തോടൊപ്പം സ്വാഗതം ചെയ്യാം. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, വന്ദേ മാതരം, ജയ് ശ്രീറാം.